3000 രൂപ.
ആ വലിയ പറമ്പോത്ത് പങ്ങേരെ പേരാണ്.
ഞാനൊന്നും പറയണില്ല, എനിക്ക് 100 കൂട്ടം ജോലികളുണ്ട് ഇവിടെ.
ഒരു മനുഷ്യന് അഞ്ചിന്റെ പൈസ കൊടുക്കൂല.
റഷീദേ, എന്താണ് നിങ്ങൾ ആലോചിക്കണത്? ബഷീർക്ക, ഈ ലിസ്റ്റുള്ള സാധനങ്ങളൊന്നും എടുത്തേ.
ഞാൻ പഴയ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നത്.
പഴയ എന്ത് കാര്യടാ?
ആ, അസ്സലാമു അലൈക്കും.
അത് വാലൈക്കും സ്സലാം.
വലൈക്കും സലാം.
എന്തൊക്കെയാണ് മക്കളെ വിശേഷം?
നല്ല വിശേഷം ആചാര്യ.
ബഷീറേ, ഞാൻ ആ ബില്ല് എടുത്ത് വെച്ചിട്ടുണ്ടാ?
എന്താണ് ആചാര്യ വീട്ടിലൊന്നും പണി അടക്കണ?
ആ മോനെ, അടുക്കളയൊക്കെ ഒന്ന് വലുതാക്കിയേ, മൊത്തത്തിലൊന്ന് പെയിന്റ് ചെയ്യാണ്ട്. പെരുന്നാൾക്കല്ലേ വരണത്, മൊത്തത്തിലൊന്ന് വൃത്തിയായിക്കോട്ടെ എന്ന് കരുതി.
ആ, അത് നന്നായി.
ആ ഹലോ ഉണ്ണി, ആ എവിടെയാണ്? ആ ഒരു പണി, അതിന് ഫോട്ടോ എടുത്ത് എനിക്ക് ഫോണിലേക്ക് അയക്ക്.
എടാ, ഹാജിയാർ പണിത് പണിത് എങ്ങടെ നീ പോണത്? ആ വലിയ പറമ്പോത്ത് പങ്ങേരെ പേരാണ്.
ആളുടെയൊക്കെ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, എല്ലാ കൊല്ലവും വലുതാക്കാം. നമ്മളൊക്കെ ഓരോ കൊല്ലം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടാനുള്ള.
എന്താടാ അപ്പൊ നിനക്ക് പണിയൊന്നായില്ലേ?
എവിടെ നിന്നാണ് രണ്ടാമത്തെ നോമിന് വീട്ടിലിരിക്കണത്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു റമളാൻ ഉണ്ടായിട്ടില്ല.
പണി മൊത്തത്തിൽ കുറവാണ്ടാ. എനിക്ക് പിന്നെ വാപ്പ ഗൾഫിലുള്ള കാരണം ഒരാശ്വാസമുണ്ട്.
രജു, വീട്ടിൽ പിള്ളേരൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നാണ് ചോദിച്ചു തുടങ്ങി. ഞാനെന്താ അവരോട് പറയാ, എൻ്റെ കയ്യിൽ കാശില്ലാന്നാ? എനിക്കറിയില്ല രജു.
അപ്പൊ ആരോടെങ്കിലും ചോദിച്ചു നോക്കായിരുന്നില്ലേ നിനക്ക്?
ചോദിക്കാൻ ഇനി ആരും ബാക്കിയില്ല, ആർക്കും പണിയില്ലല്ല. പിന്നെ പിള്ളേര് നോമ്പ് തുറക്കാൻ പള്ളി പോണോണ്ട് വലിയ കുഴപ്പമില്ല. ഇത്തവണത്തെ പെരുന്നാള് മര്യാദക്ക് ആഘോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
നീ അങ്ങനൊന്നും വിചാരിക്കണ്ട, ഒക്കെ ശരിയാവും.
ആ ബഷീറേ, ബില്ല് കൂട്ടി കഴിഞ്ഞാ
ആ കൂട്ടിക്കഴിഞ്ഞു ഉസ്താദേ.
8500 അല്ലേ?
ആ ഉസ്താദേ.
ബാക്കിയുള്ള സാധനം എടുത്ത് വെക്ക്, ഞാൻ വണ്ടിയായിട്ട് വരാം.
ആ ആ Okay okay.
പക്ഷെ ഇത് പണിയൊക്കെ ഇല്ലേ?
കുറവാണിക്ക.
എല്ലാം ശരിയാവടാ ഇൻഷാല്ലാ. മോനെ, നിന്റെ വാപ്പ പോയിട്ടെന്തായി?
ആ ചെന്നിട്ടല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്.
എല്ലാം ശരിയാവൂടാ, വിഷമിക്കണ്ട ഇൻഷാല്ലാ. ബഷീറേ, മറക്കണ്ട, എടുത്തു വെച്ച്.
ഇല്ല ഇല്ല, എടുത്തു വെക്കാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
ഈ ഹംസാജി വിചാരിച്ചാൽ തന്നെ ഈ ഭാഗത്തെ 100 വീട്ടുകാരെ പട്ടിണി മാറ്റാൻ പറ്റും. അത്രക്ക് കാശുണ്ട് അയാളുടെ.
എന്താ കാര്യം, ഒരു മനുഷ്യന് അഞ്ചിന്റെ പൈസ കൊടുക്കൂല. വലിയ ഹാജിയാണ്.
എടാ മക്കളെ, എന്തിനാണ് ഈ റമദാൻ മാസമായിട്ട് ഈ ഫിത്തിനെ പറയണത്?
എന്ത് ഫിത്തിനെടുക്ക, ഉള്ള കാര്യല്ലേ. നമ്മുടെ മതത്തിലും പറഞ്ഞിട്ടുള്ളതല്ലേ ഉള്ളവനില്ലാത്തതിന് കൊടുക്കണമെന്ന് അല്ലേ?
അതെ, അത് ശരിയാണല്ലോ.
അതൊക്കെ ശരിയാണ് എന്ന് കരുതി നിങ്ങളെയൊക്കെ അറിയിച്ചിട്ട് വേണോ ഇവിടെയുള്ളവർക്ക് സക്കാത്ത് കൊടുക്കാൻ? അർഹതപ്പെട്ടവർക്കൊക്കെ അവര് കൊടുക്കണ്ട്.
പിന്നെ നമ്മളൊക്കെ ഇവിടെ ഉള്ളതല്ലേ ബഷീർക്ക. എൻ്റെ അറിവിൽ ഒരാൾക്ക് കിട്ടിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ബഷീർക്കാക്ക് ഇഷ്ടാവില്ലടാ ഹാജിയാരെ പറഞ്ഞാല്, മെയിൻ കസ്റ്റമർ അല്ലേ.
ഞാനൊന്നും പറയണില്ല, എനിക്ക് 100 കൂട്ടം ജോലികളുണ്ട് ഇവിടെ. നജു, നിന്റെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടേ.
ആ, അതെടുത്തു വെച്ചോ, ഞാൻ എടുത്തോളാം. എടാ റഷീദേ, നീ ഫ്രീ ആണോ? എനിക്ക് വർക്ക്ഷോപ്പ് വരെ ഒന്ന് പോകാനായിട്ട്.
ഫ്രീ ആണോന്ന്?
എന്ത് തിരക്കടാ, പോയിട്ട് വരാലോ. ബഷീർക്ക, ഒരു കിലോ പഞ്ചസാര അര കിലോ പരിപ്പ് എടുത്തു വെച്ചോട്ടാ. ആ പിന്നെ പറ്റിലെത്തിക്കോ, ഞാൻ വന്നിട്ട് എടുത്തോളാം. ആ
വണ്ടി അവിടെ കൊടുത്തിട്ടുണ്ടാ, ഒന്ന് നോക്കാനാണ്.
പാത്തോ, ഡേ പാത്തു,
ആ ഇക്ക വന്നാ?
ഇവളിത് അവിടെ പോയി? പാത്തു,
ഓ ദേ വരണേ.
ആ എന്നാ
സാധനങ്ങളെല്ലാം വാങ്ങിച്ചാ പറഞ്ഞത്?
ആ പറഞ്ഞൊക്കെ മേടിച്ചിട്ടുണ്ട്. അല്ലാ പാത്തു, ഒന്നിങ്ങടെ വന്നേടി.
എന്തൊക്കാ?
ഇതെവിടുന്നാടി? ഇതാരുണ്ടെന്ന്?
ഒന്നും പറയണ്ടിക്ക, ഇത് നമ്മുടെ ഹാജിയാര് കൊണ്ടുവന്നാണ്. ഒരു കിറ്റ് നിറച്ച സാധനങ്ങൾ ഉണ്ടായിരുന്നു.
ഏത് നമ്മുടെ ഹസനാജിയാരാ?
ആന്ന് 10 മിനിറ്റ് ആയിട്ടില്ല പോയിട്ട്. നിങ്ങൾ കണ്ടില്ലേ വന്നപ്പാ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അത് മാത്രല്ലക്ക, മക്കൾക്ക് ഡ്രസ്സ് എടുത്തോന്ന് പറഞ്ഞ് 3000 റുപ്യ തന്നു.
3000 രൂപ? പിന്നെ
അതേന്ന്. എന്തൊക്കാ?
ഏയ് ഒന്നുമില്ല.
അല്ല ഇക്കിതെവിടെ പോണേ?
ഹാജിയാരെ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താ റഷീദേ?
ഹാജിയാര് വീട്ടിൽ വന്നിരുന്നല്ലേ?
ആടാ, ഞാൻ വന്നിരുന്നു.
റമളാൻ മാസമായിട്ട് പണിയൊന്നുമില്ലാണ്ടിരിക്കുന്ന ഹാജിയാരെ, ഇവരെ പെരുന്നാള് ആഘോഷിക്കാൻ പറ്റുമോ ഇല്ലയോന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ പടച്ചോനായിട്ടാണ് ഹാജിയാരെ വീട്ടിലേക്ക് എത്തിച്ചത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. അതേപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്.
നീ വിഷമിക്കണ്ട മോനെ, എൻ്റെ കടമയാണ് ഞാൻ ചെയ്തത്. എനിക്കുള്ളത് എൻ്റെ പടച്ചോൻ തന്നോളൂ.
എന്നാലും അങ്ങനെയല്ലല്ലോ ഹാജിയാരെ.
പടച്ചവനോട് ചോദിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. നീ പ്രാർത്ഥിക്കുമ്പോൾ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാൽ മതി. ഞാൻ പോട്ടെന്നാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.